പച്ചക്കറിയിൽ ഏറ്റവും കൂടുതൽ കയ്പുള്ളത് പാവയ്ക്കാണെങ്കിൽ ഗുണം കൂടുതലുള്ളതുകൊണ്ട് നമ്മളതിനെ മാറ്റി നിർത്തിയിട്ടില്ല. പാവയ്ക്ക വെച്ചിട്ട് തോരനും മെഴുക്കുവരട്ടി എല്ലാം വെച്ചിട്ടുള്ളവർ ദാണ്ട് ഈ ഒരു അടാർ ഐറ്റം കൂടി ഒന്ന് ചെയ്ത് നോക്കണേ. അപ്പോൾ ഈ തയ്യാറാക്കി എടുക്കാൻ വേണ്ടിയിട്ടൊരു 3 പാവയ്ക്ക എടുത്തിട്ടുണ്ട്. ഈ എടുത്താൽ മാത്രം പോരാ, നല്ല വൃത്തിയായിട്ട് കഴുകിയെടുത്ത് ചെറുതായിട്ട് കനം കുറച്ചിട്ട് ഇതുപോലെ വേണം അരിഞ്ഞെടുക്കാനായിട്ട്. ഇങ്ങനെ കനം കുറച്ച് അരിഞ്ഞെടുക്കുന്നത് എന്തിനാണെന്നുള്ളത് പിന്നീട് പറയാം. എന്നിട്ട് ഇതിൻ്റെ മുകളിലേക്ക് 1 ടേബിൾ സ്പൂൺ ഉപ്പിട്ട് കൊടുക്കുന്നുണ്ട്. നല്ലതുപോലെ ഒന്ന് ഇളക്കി യോജിപ്പിച്ചെടുക്കാം. ഇങ്ങനെ ഉപ്പിട്ട് കൊടുക്കുന്നത് വേറൊന്നിനുമല്ല, ഈ പാവയ്ക്കയുടെ കുറച്ച് കയ്പൊന്ന് കുറഞ്ഞ് കിട്ടാൻ വേണ്ടിയാണ്. പാവയ്ക്കയുടെ കയ്പ് പോയി കഴിഞ്ഞാൽ പിന്നെ എന്തിനു കൊള്ളാടോ ഉപയോഗം നിങ്ങൾ പലരും ചോദിക്കും. ഇത് തികച്ചും ഓപ്ഷനാണ്, വേണ്ടവർക്ക് മാത്രം അങ്ങനെ ചെയ്തേച്ചാൽ മതി. ഇളക്കുന്നതിനോടൊപ്പം തന്നെ നമ്മുടെ എല്ലാ സുഹൃത്തുക്കൾക്കും ഈ വീഡിയോ ഇഷ്ടപ്പെടുകയാണെന്നുണ്ടെങ്കിൽ ഒന്ന് ഷെയർ ചെയ്യാനും ലൈക്ക് ചെയ്യാനായിട്ട് മറക്കരുത്. ഒരു 10 മിനിറ്റ് അങ്ങോട്ട് വെച്ചേക്കുക. ഈ സമയത്ത് ഒരു പാനിനകത്തിലോട്ട് 1 ടേബിൾ സ്പൂൺ ഉഴുന്നും 1 ടേബിൾ സ്പൂൺ സാമ്പാർ പരിപ്പും അര ടീസ്പൂൺ കടുകും 1 ടേബിൾ സ്പൂൺ പൊട്ടുകടലയോടെ ചേർത്ത് കൊടുത്ത് തീ ലോ ഫ്ലെയിമിലിട്ടിട്ട് ഇതിനെല്ലാം ഒന്ന് വറുത്തങ്ങോട്ട് എടുക്കണം. വറുത്ത് കരിഞ്ഞു പോകാനായിട്ട് പാടില്ല. ഒന്ന് ചെറുതായിട്ടൊന്ന് ചൂടായി കിട്ടിയേച്ചാൽ മാത്രം മതി. എന്നിട്ട് സ്റ്റവ് ഓഫ് ആക്കിയിട്ട് നല്ലതുപോലെ ചൂടാറിയതിന് ശേഷം മിക്സിയുടെ പൊടിക്കുന്ന ജാറിനകത്തിലോട്ട് ഇത് മുഴുവൻ ഇട്ട് കൊടുത്ത് നല്ലതുപോലെ ഒന്ന് പൊടിച്ചെടുത്തൊരു സൈഡിലോട്ടങ്ങോട്ട് മാറ്റി വെച്ചേക്കാം. എന്നിട്ടൊരു മൺചട്ടിക്കകത്തോട്ട് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. ചൂടായിട്ട് വരുമ്പോൾ നേരത്തെ നമ്മൾ ഉപ്പിട്ട് മിക്സ് ചെയ്ത് വെച്ചിട്ടുള്ള പാവയ്ക്കയുണ്ടല്ലോ, അതിങ്ങനെ ഒരു തവി വെച്ചിട്ട് കോരി ഇട്ട് കൊടുക്കുന്നുണ്ട്. മൊത്തത്തിലിട്ട് കൊടുക്കാത്തത് വേറൊന്നുമല്ല, പാവയ്ക്ക 10 മിനിറ്റ് വെച്ചപ്പോഴത്തേക്കിനും അതിൻ്റെ ആ ഒരു വെള്ളം മൊത്തത്തിലിറങ്ങി ഇതാ ഇങ്ങനെ കിട്ടിയിട്ടുണ്ട്. ഇത് നമുക്ക് ആവശ്യമില്ല, ഇത് അങ്ങോട്ട് എടുത്ത് കളയാം. എന്നിട്ട് തീ മീഡിയം ഫ്ലെയിമിലാക്കിയിട്ട് ഈ പാവയ്ക്ക നല്ലതുപോലെ ഒന്ന് വഴറ്റി കൊണ്ട് എടുക്കണം. വഴറ്റിയെടുക്കുക എന്ന് പറഞ്ഞാൽ ഇതിൻ്റെ കളർ മുഴുവനായിട്ട് അങ്ങോട്ട് മാറി അങ്ങോട്ട് വരും. ഇനി ഇതിലേക്ക് കുറച്ച് കാര്യങ്ങൾ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ആദ്യം ചേർക്കുന്നത് പൊടിപൊടിയായിട്ട് അരിഞ്ഞെടുത്തേക്കുന്ന ഒരു 10-12 വെളുത്തുള്ളിയും 1.5 ടേബിൾ സ്പൂൺ ഇഞ്ചി ചെറുതായിട്ട് അരിഞ്ഞതും പച്ചമുളക് ഒരു 3 എണ്ണം വട്ടത്തിൽ കട്ട് ചെയ്തതും 2 തണ്ട് കറിവേപ്പിലയും ഇട്ട് കൊടുത്ത് ഇതിനെ ഒന്ന് വഴറ്റിയെടുക്കാം. ഇഞ്ചിയുടെയും വെളുത്തുള്ളിയുടെയും ഒരു പച്ച ടേസ്റ്റ് ഉണ്ട്. അതൊക്കെ ഒന്ന് മാറി അങ്ങോട്ട് വന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ പൊടികൾ ചേർത്ത് കൊടുക്കാനായിട്ടുണ്ട്. ഒരു കാര്യം പ്രത്യേകം ശ്രദ്ധിക്കുക, തീ കുറച്ച് വെച്ചിട്ട് വേണം ഇതിനെല്ലാം ഒന്ന് വഴറ്റി ഒതുക്കിയെടുക്കാനായിട്ട്. 1 ടേബിൾ സ്പൂൺ എരിവുള്ള മുളക് പൊടിയും അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും കാൽ ടീസ്പൂൺ ഉലുവാപ്പൊടിയും കാൽ ടീസ്പൂൺ കായപ്പൊടിയോടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ആ പൊടിയെല്ലാം ഒന്ന് മൂത്ത് വരണം. ഉലുവാപ്പൊടിയും കായപ്പൊടിയും ഒരു കാരണവശാലും കൂടി പോകാനായിട്ട് പാടില്ല. ഇളക്കി ആ ഒരു മസാലയൊക്കെ ഒന്ന് പിടിച്ച് ആ എണ്ണയൊക്കെ ഒന്ന് തെളിഞ്ഞു വരും. ഈ സമയത്ത് ഇതിൻ്റെ മുകളിലേക്ക് ഒരു നെല്ലിക്ക വലുപ്പത്തിലുള്ള പുളിയാണ് വാളംപുളി, അത് കുറച്ച് വെള്ളം ഒഴിച്ച് മിക്സ് ചെയ്ത് ചേർക്കുന്നുണ്ട്. കൂടെ തന്നെ ഒരല്പം വെള്ളം, ഒരു അര ഗ്ലാസ് വെള്ളം കൂടെ ചേർക്കുന്നുണ്ട്. ഈ ഒരു റെസിപ്പിക്ക് ഒരു കാരണവശാലും വെള്ളം വാരി വലിച്ചൊഴിക്കരുത്, കുറച്ച് വെള്ളമേ ഒഴിച്ചെടുക്കാൻ പാടുള്ളൂ. ഒരല്പം ഉപ്പ് കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി ആ ഒരു ഗ്രേവി വറ്റിച്ചെടുക്കുക എന്നുള്ളതാണ് ലക്ഷ്യം. ഇങ്ങനെ ചെറുതായിട്ടൊരു തിള വരുമ്പോഴത്തേക്കിനും അതിലേക്ക് കുറച്ച് ശർക്കര പൊടിയൂടെ ചേർത്ത് കൊടുക്കണം. ശർക്കരപ്പൊടി ചേർത്ത് കൊടുക്കുന്നത് വേറൊന്നുമല്ല, പുളിയും എരിവും കയ്പും ഒക്കെ ഒന്ന് ബാലൻസ് ചെയ്യാൻ വേണ്ടിയാണ്. ഏതെങ്കിലും ഒരു കറിയിൽ ഒരല്പം ശർക്കരപ്പൊടി ചേർത്ത് കഴിഞ്ഞാൽ എൻ്റെ പൊന്നോ കുറച്ച് ആളുകൾ വന്നിട്ട് എന്നെ പൊങ്കാലയിടും. പക്ഷേ മസ്റ്റായിട്ടും ഇതിനകത്തിൽ ശർക്കരപ്പൊടി ചേർത്ത് കൊടുക്കണം. ആ രുചി കൂടാൻ വേണ്ടിയാണ് ഇതെല്ലാം ചേർത്ത് കൊടുത്തേക്കുന്നത്. ഇനി ആദ്യം മിക്സിയിൽ പൊടിച്ചെടുത്തിട്ടുള്ള പൊടിയൂടെ ഇട്ട് കൊടുക്കാം. എന്നിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി മിക്സ് ചെയ്ത് അങ്ങോട്ട് എടുക്കാം. എന്നിട്ട് ചെറിയ തീയിലോട്ട് അങ്ങോട്ട് മാറ്റുക. ഈ സമയത്ത് ഇനി ഇതിൻ്റെ മർമ്മപ്രധാനമായിട്ടുള്ള ഒരു പരിപാടിയുടെ ബാക്കിയുണ്ട്. അതിനായിട്ടൊരു പാനിനകത്തിലോട്ട് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്ത് ചൂടായിട്ട് വരുമ്പോൾ 3/4 ടീസ്പൂൺ കടുകും 4 വറ്റൽമുളകും ഒരു തണ്ട് കറിവേപ്പിലയും ഇട്ട് കൊടുത്തിട്ട് ഇതിനെ ഒന്ന് വറുത്തെടുക്കണം. ഇതിന് വേണ്ടിയിട്ട് ഒരുപാട് സമയമൊന്നും കളയൊന്നും വേണ്ട. ഒന്നോ രണ്ടോ മിനിറ്റ് മാത്രം ഇളക്കിയെടുത്ത് ആ വറ്റൽമുളക് ഒന്ന് മൂപ്പിച്ച് കിട്ടിയേച്ചാൽ മതി. കടുക് വറുക്കുക എന്നുള്ളൊരു പരിപാടിയാണ്. കാരണം ഇത് ചേർത്ത് കഴിഞ്ഞാൽ ഇതിൻ്റെ ടേസ്റ്റ് അന്യമായിരിക്കും കേട്ടോ. ദാ ഇത്രയേ ഉള്ളൂ പരിപാടി. ഇനി ആ ഒരു കറിയുടെ മുകളിലോട്ട് ഇത് കൂടി അങ്ങോട്ട് ചേർത്ത് കൊടുക്കാം. ഇപ്പോൾ ആ ഗ്രേവിയൊക്കെ ഒന്ന് വറ്റി ഇവിടെ കിട്ടിയിട്ടുണ്ട്. എല്ലാം കൂടി അങ്ങോട്ട് ഇളക്കി എടുത്ത് കഴിഞ്ഞാൽ നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഒരു പാവയ്ക്ക തൊടുകറി അങ്ങോട്ട് റെഡിയായിട്ട് അങ്ങോട്ട് വരും. തൊടുകറി പല രീതിയിൽ തയ്യാറാക്കുന്നവരുണ്ട്. ഇതുപോലൊന്ന് നിങ്ങളൊന്ന് ചെയ്ത് നോക്കുക. അന്യായ ടേസ്റ്റാണ്. കാണാൻ തന്നെ എന്ത് മനോഹരം നോക്കിയാൽ. പിന്നെ അതുപോലെ തന്നെ എടുത്ത് പറയേണ്ട ഒരു കാര്യമാണ് അതിനകത്തിൽ ആ ഒരു വറ്റൽമുളക്, അത് വെറുതെ എടുത്ത് കളയരുത്. അത് കഴിക്കാൻ നല്ല ടേസ്റ്റാട്ടോ. അപ്പോൾ ഇത്തരത്തിലുള്ള ചെറിയ കുഞ്ഞു കുഞ്ഞു വീഡിയോസുകളാണ് നമ്മൾ ചെയ്യുന്നത്. വളരെ സിമ്പിളായിട്ട് വീട്ടിൽ തയ്യാറാക്കി എടുക്കാനായിട്ട് പറ്റുന്ന ഒരു ഐറ്റമാണ് പാവയ്ക്ക മെഴുക്കുവരട്ടിയും തോരനും ഒക്കെ വെച്ചിട്ടുള്ള ആളുകൾ ഒരു തവണ ഇതുകൂടി ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. അപ്പോൾ ഇതുപോലുള്ള സിമ്പിൾ വീഡിയോസുകൾ ഇനിയും കാണാനായിട്ട് ആഗ്രഹിക്കുന്നവരുണ്ടെന്നുണ്ടെങ്കിൽ താഴെ കാണുന്ന ലൈക്ക് ഒന്ന് പ്രസ് ചെയ്യുക. അതുപോലെ തന്നെ നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമൻറ്റായിട്ട് ഇടാനായിട്ട് മറക്കരുത്. പിന്നെ നിങ്ങളുടെ സപ്പോർട്ട് എന്ന് പറയുന്ന ആ ഒരു കുഞ്ഞു ഷെയറാണ്, എല്ലാവരും ഒന്ന് ചെയ്യാനായിട്ട് മറക്കരുത്. നല്ലൊരു കിടിലൻ കിട്ടുക്കാച്ചി വീഡിയോസുമായിട്ട് നമുക്ക് അടുത്ത ദിവസം കണ്ടുമുട്ടാമെന്ന പ്രതീക്ഷയിൽ നിങ്ങളുടെ സ്വന്തം Lijo Mallassery now signing out. Thank you.